കാസർഗോഡ് വൻ മയക്കുമരുന്ന് വേട്ട. ജില്ലയിലെ വിവിധയിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ രണ്ടുപേർ അറസ്റ്റിൽ. പുതുവത്സരാഘോഷത്തിനായി അതിർത്തി കടന്ന് മയക്കുമരുന്ന് എത്താൻ സാധ്യതയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന.
പുതുവത്സരാഘോഷം കൊഴുപ്പിക്കാൻ അതിർത്തി കടന്ന് എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരക മയക്കുമരുന്നുകൾ എത്താൻ സാധ്യതയുണ്ടെന്ന സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രത്യേക പരിശോധന ആരംഭിച്ചത്. ഓപ്പറേഷൻ ന്യൂ ഇയർ ഹണ്ട് എന്ന് പേരിട്ടിട്ടുള്ള പരിശോധനയിൽ മൂന്നിടത്ത് മയക്കുമരുന്ന് പിടികൂടി. സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന മുപ്പത് ദശാംശം രണ്ട് രണ്ട് ഗ്രാം എം ഡി എം എയുമായി മുളിയാർ മാസ്തിഗുഡിലെ അഷ്റഫ് അഹമ്മദിനെയാണ് കാസർഗോഡ് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആർ ഡി നഗറിൽ വെച്ചാണ് മയക്കുമരുന്ന് പിടികൂടിയത്. ഉളിയത്തടുക്ക ഭാഗത്തേക്ക് പോവുകയായിരുന്ന താൽക്കാലിക രജിസ്ട്രേഷനിലുള്ള സ്കൂട്ടർ തടഞ്ഞു നിർത്തി പരിശോധന നടത്തിയപ്പോഴാണ് എം ഡി എം എ കണ്ടെത്തിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് മഞ്ചേശ്വരം പോലീസ് മീഞ്ച ശ്യാമപദവിലെ ചെങ്കൽ ക്വാറയിലെ കുറ്റിക്കാട്ടിൽ നടത്തിയ പരിശോധനയിൽ ഇരുപത്തിരണ്ട് gram M D M A പിടികൂടി. മയക്കുമരുന്ന് വിൽപ്പനയ്ക്കായി ഒളിപ്പിച്ചുവെച്ച ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു. കാഞ്ഞങ്ങാട് സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന എം ഡി എം എയുമായി യുവാവിനെ അറസ്റ്റ് ചെയ്തു. കല്ലൂരാവി മുറിയനാവിയിലെ ഷാജഹാനാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്നും രണ്ട് ദശാംശം ഒൻപത് നാല് gram M D M A police പിടികൂടി. പോലീസിനെ കണ്ട് സ്കൂട്ടർ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് അറസ്റ്റ്. ക്രിസ്തുമസ് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി കർണാടക, ഗോവ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ മയക്കുമരുന്നും വിദേശ മദ്യവുമാണ് തലപ്പാടി അതിർത്തി വഴി സംസ്ഥാനത്തേക്ക് എത്തുന്നത്. ഇത് തടയാൻ വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കാനാണ് പോലീസിന്റെ തീരുമാനം. News bureau, Kasaragod.